जी हम लोग बहुत डर गए थे सर, ऐसा मार रही थी। जब हम अपने मम्मी पापा को आज से कभी मार नहीं खाए हैं सर, इसलिए हमको बहुत डर लगा, मार रही थी तो। और बोल रही थी कि लड़का लोग के साथ सुलाया जाएगा, रेप किया जाएगा, ऐसा बोल रही थी तो हम बहुत डर गए सर। वहाँ का मामले को देखकर बहुत डर गए हम बहुत। और जो मेरे साथ थे उन दो सेलिया कमलेश्वरी सुखमत, उन लोगों को भी बहुत मारी है सर, बहुत मारी है।
ഇതിൽ പറഞ്ഞ സംഭവങ്ങൾ സംഘകുഷ്മാണ്ഡങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്ന അറിയില്ല. കാരണം ഹിന്ദിയാണ്. ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ എന്താ പറയുക, കുറച്ചൊക്കെ ഒരു ബോധം വെച്ച ആൾക്കാർക്കല്ലേ മനസ്സിലാവുള്ളൂ അല്ലേ? പോട്ടെ, എന്താണെങ്കിലും നിങ്ങൾ സത്യം പറയാൻ പാടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഉപദ്രവിക്കും, നിങ്ങളുടെ കൂടെ വന്നവർ ഉപദ്രവിക്കും, നിങ്ങളുടെ മാതാപിതാക്കളെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ ആളുകളെ വിട്ട് നിങ്ങളെ റേപ്പ് ചെയ്യും. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മുടെ ബജ്രംഗ് ദൾ ഈ പറഞ്ഞ കന്യാസ്ത്രീകൾ മതം മാറ്റി എന്ന് പറയുന്ന പെമ്പിള്ളേരെ കൊണ്ട് പല കാര്യങ്ങളും മൊഴികൾ മാറ്റി പറയിപ്പിച്ചത്. അത് അന്നേ വ്യക്തമായതാണ്. അത് മാറ്റി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബജ്രംഗ് ദൾ മാത്രമല്ല, ആ നാട്ടിലെ ബി ജെ പി ഗവൺമെൻറ്റും ബി ജെ പി സർക്കാരും ബി ജെ പി മുഖ്യമന്ത്രിയും ബാക്കി എല്ലാ ആൾക്കാരും അവർക്ക് പറ്റുന്ന പതിനെട്ട് പണിയും അല്ലെങ്കിൽ പതിനെട്ട് അടവും അവർ പഴറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഇത് കയ്യിൽ നിന്ന് പോയി. ഇത് ഇനി കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൻ്റെ പുറത്തോട്ടും കൂടെ ബി ജെ പിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ള മനസ്സിലാക്കൽ കൊണ്ടാണ് അവസാനം ഈ ഒരു വിധി മാറ്റി പറഞ്ഞതും. അവിടെ എൻ ഐ എ കോടതിയോ അല്ലെങ്കിൽ എൻ ഐ എ കോടതിയുടെ ജഡ്ജോ ഇല്ല എന്ന് നമുക്കറിയാം. അമിത്ഷാ പറഞ്ഞ് അതുകൊണ്ട് ജഡ്ജ് വെറുതെ വിട്ടതാണ്. കോടതിയൊക്കെ വെറും പേരിന് മാത്രമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. ഈ ഇപ്പം നമ്മൾ കണ്ടത് ആ രണ്ട് പെൺകുട്ടികളിൽ ഒരാൾ പറഞ്ഞ മൊഴിയാണ്. അടുത്ത ഒരാൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, അതോടൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
उस दिन हम लोग को बहुत ज़्यादा मारपीट हुआ सर, बहुत ज़्यादा। इधर इधर से वो बजरंग दल वाले छाती मन को कमर मन को पकड़ रहे थे सर। उसके बाद वो ज्योति शर्मा ये भी नहीं बोले कि बच्चे लोग को वैसा मत करो, ये हमारे बच्चे लोग, ऐसा कुछ भी नहीं बोली सर। इतना बेरहमी से वाला थप्पड़ पे थप्पड़ हम लोग को मार रही थी सर। और गोंड समझ गोंड समझ नीच जात वाले हो तुम लोग, बूढ़ा देव को नहीं मानते, ऐसा करके बहुत ज़्यादा हम लोग को थप्पड़ पे थप्पड़ मार रही थी सर। हम लोग को इतना ज़्यादा मारी सर कि हम लोग क्या भी बोल सकते हैं। और फिर भैया को भी बहुत ज़्यादा मारे सर, बहुत ज़्यादा। और जो मेरे साथी थे उनको भी, जो मेरे साथ हुआ वही उनके साथ भी हुआ सर, बहुत ज़्यादा।
മിസ്റ്റർ പാപ്ലാനി, അവിടെ നടന്നത് മതപരിവർത്തനം നടത്തി എന്ന് പറഞ്ഞിട്ട് ജയിലിൽ അടച്ചിട്ടുള്ള കന്യാസ്ത്രീകളെ വെറുതെ വിടാൻ വേണ്ടിയിട്ട് നമ്മുടെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹോം മിനിസ്റ്ററോ നമ്മുടെ ആഭ്യന്തരമന്ത്രിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ഒന്നും പ്രത്യേകിച്ചൊരു കൈകടത്തലൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ഇങ്ങനെ കുറേ പരിവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചെയ്ത കാര്യങ്ങൾ ഏ മാറ്റി പറയാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ ജ്യോതി ശർമ്മനെ പോലത്തെ ഒരു കൂട്ടം സംഘ കൂഷ്മാണ്ഡങ്ങൾ അവിടെ പോയിട്ട് പല രീതിയിലും പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ നാട്ടിലെ മറ്റ് സംഘകൂഷ്മാണ്ഡങ്ങളായിട്ടുള്ള ഇതുപോലത്തെ ചാനലുകളും അല്ലെങ്കിൽ ഇതുപോലത്തെ എന്താ പറയുക വിറയൻ ടീംസും മറ്റു പല സാജന്മാരും, അതായത് കഴിഞ്ഞ നാലഞ്ച് ദിവസമായിട്ട് മെഴുകി മെഴുകി വെളുപ്പിച്ച് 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 ഇനി അതായത് നമ്മുടെ കേരളത്തിൽ പോലും കിട്ടാത്തത്ര ചന്ദ്രിക സോപ്പിട്ട് വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്ന പല സാജന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുക. പാപ്ലാനിൻ്റെ മടിയിൽ കനുണ്ടെങ്കിൽ പാപ്ലാനി ഇതുപോലത്തെ പല മാറ്റങ്ങളും പാപ്ലാനിക്ക് പലതും വരും എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു ജാമ്യം കിട്ടുന്നവരെ പാപ്ലാനി ഉറങ്ങായിരുന്നു. അതിനുശേഷമാണ് പാപ്ലാനിക്ക് കണ്ണ് തുറന്ന് ജാമ്യം കിട്ടത് മാത്രമേ പാപ്ലാനിക്ക് അറിയുള്ളൂ എന്നുള്ളതും കൂടെ ഈ പാവപ്പെട്ട മറ്റ് ക്രിസ്ത്യൻ സമൂഹമുണ്ട്, നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ഇതുപോലത്തെ പല സംഭവങ്ങളും ഇനി വരും. ഇതുപോലെ പല സംഭവങ്ങളും വന്നു കഴിഞ്ഞതാണ്. ഇത് നമ്മുടെ നാട്ടിലെ രണ്ട് മലയാളി എന്താ പറയുക കന്യാസ്ത്രീകളായതുകൊണ്ട് നമ്മളത് ഏറ്റെടുത്തു, മലയാളികളത് ഏറ്റെടുത്തു. അത് ഏറ്റെടുത്ത് പുറത്തോട്ട് നല്ല രീതിയിൽ അത് സ്പ്രെഡായി. ബി ജെ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇരട്ടത്താപ്പ് എന്താണ്, ന്യൂനപക്ഷങ്ങളെ എങ്ങനെ അടിച്ചൊതുക്കണം എന്ന് ബി ജെ പിക്കുള്ള വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ട്. അത് നമ്മൾ ഈ ഇറാനിലെ പ്രോക്സി എന്നൊക്കെ പറഞ്ഞ പോലെ, ഇറാൻ്റെ പ്രോക്സി സംഘടനകളായിട്ടുള്ള ഹൂത്തികളും എന്താ പറയുക ഹിസ്ബുള്ള എന്നൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ സംഘികളുടെ, നമ്മുടെ ബി ജെ പിയുടെ പ്രോക്സി സംഘടനകളായിട്ടുള്ള ബജ്രംഗ് ദളും ആർ എസ് എസും പിന്നെ സംഘപരിവാറും ശിവസേനയും രാമസേനയും കൃഷ്ണസേനയും ഹനുമാൻ സേനയും ഇങ്ങനത്തെ പല സേനകളെ വെച്ചിട്ട് അവർ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളെ എവിടെയൊക്കെ അടിച്ചമർത്താം എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കും. അത് മനസ്സിലാക്കാത്തത് ഇടക്ക് കേക്കും പിന്നെ എന്താ പറയുക ഈ തലയിലിടുന്ന മറ്റെന്താണ് ആ കിരീടവും ചെങ്കോലും ഒക്കെ ഇടക്ക് പള്ളിയിൽ കിട്ടും, അല്ലെങ്കിൽ വേറെ ചില ഡൊണേഷൻസ് കിട്ടും. അതും അല്ലെങ്കിൽ വിദേശത്തുനിന്ന് ഒഴുകിയെത്തുന്ന വല്ല ഫണ്ടും ഉണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അത് പോക്കറ്റിലോട്ടും നമ്മുടെ അക്കൗണ്ടിലേക്കും തള്ളിക്കയറ്റാമെന്ന് വിചാരിക്കുന്ന പല പാപ്ലാനികൾക്കും പേടിയുണ്ടാവും, മടിയിൽ കാണുള്ളവനെന്നും പേടിയുണ്ടാവും. ആ പേടി ചിലപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ അമിത്ഷാക്ക് സ്തുതി പറഞ്ഞ്, അല്ലെങ്കിൽ പ്രധാനമന്ത്രിക്ക് സ്തുതി പറഞ്ഞ്, നമ്മുടെ നാട്ടിലെ രാജീവ് ചന്ദ്രശേഖരനൊക്കെ സ്തുതി പറഞ്ഞ് ഇങ്ങനെ പത്രങ്ങളുടെ മുമ്പിൽ വന്ന് മെഴുകി ജീവിക്കേണ്ട ചില പിതാക്കന്മാരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതാണ് നമ്മൾ ഇന്നിവിടെ കണ്ടതും. ഈ പറഞ്ഞ ഛത്തീസ്ഗഡിൽ നടന്ന കാര്യം എന്താണെന്നും അതിനുശേഷം ഈ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു എന്നുള്ളതും പ്രോസിക്യൂഷനെ എങ്ങനെയൊക്കെ വളച്ചൊടിച്ച് അല്ലെങ്കിൽ മിണ്ടാതിരിപ്പിച്ച് നമുക്ക് കേസ് ഒരു ഹൈ ലെവലിലോട്ട് കൊണ്ടുപോവാ എന്ന് തീരുമാനിച്ച നാടിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനെ കൂട്ടുനിന്ന് അവസാനം നിങ്ങളുടെ വായിലോട്ട് മറ്റേ ബിസ്ക്കറ്റ് വെച്ച് വരുന്ന ഒരു മറ്റേ പട്ടിക്ക് ബിസ്ക്കറ്റ് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടി എന്തും മറന്ന് ചാടി വീകും എന്ന് പറഞ്ഞ പോലെ ഇമാതിരി ചാട്ടൊന്നും ചാടാൻ നിൽക്കരുത് അച്ചോ. അതൊക്കെ ഭയങ്കര അലമ്പ് പരിപാടികളാണ്. കാരണം ഇന്ന് നിങ്ങൾ കേക്കും തരും, നാളെ നിങ്ങളുടെ അണ്ണാക്കിലും അടിക്കും. അത് ഒരിക്കലല്ല, പലവട്ടം കിട്ടിക്കഴിഞ്ഞാലും ഇങ്ങനെ പഠിക്കാണ്ടിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു കാലത്ത് മുസ്ലിങ്ങളുടെ മേലെ മാത്രം ചാടി വെക്കുന്ന ഒരു പ്രത്യേക വിഭാഗം മാത്രമാണ് സംഘികൾ എന്നെല്ലാവരും വിചാരിച്ചിരുന്നു. പക്ഷെ അതല്ല, ന്യൂനപക്ഷങ്ങൾ ആരാണെങ്കിലും അവന്മാർ ചാടി വെക്കും എന്നുള്ള ഒരു ബോധ്യം ഈ പറഞ്ഞ പല പിതാക്കന്മാർക്കും അച്ഛന്മാർക്കും ഉള്ളത് നല്ലതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇന്ന് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടു, പല പ്രക്ഷോഭങ്ങൾ നമ്മൾ കണ്ടു. പ്രത്യേകിച്ച് ചാലക്കുടി രൂപതയുടെയും അതുപോലെ തന്നെ കോഴിക്കോട് അതിരൂപതയുടെയൊക്കെ ഇത് നമ്മൾ കണ്ടു. അതിൽ നിന്ന് മാറി നിന്നത് എനിക്ക് തോന്നുന്നത് താമരശ്ശേരി രൂപതയാണ്. കനമുള്ള രൂപത ആയിരിക്കും. ഏഹ് കനം കുറയരുത്, അല്ലെങ്കിൽ ഇനി കിട്ടാനുള്ള കനത്തിന് കണക്കാരും ചോദിക്കാൻ വരരുത്, അത് എൻ ഐ എ ആണെങ്കിലും ഇ ഡി ആണെങ്കിലും വരരുത് എന്നുള്ള ചിന്തയുള്ള രൂപതകളൊക്കെ മാറി അങ്ങോട്ട് നിൽക്കണതായിരിക്കും നല്ലത്. ആ കൂട്ടത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലുമൊക്കെ അന്യാസ്ത്രീകൾ അല്ലെങ്കിൽ ആ കൂട്ടത്തിൽ ജീവിക്കുന്ന ഏതെങ്കിലുമൊക്കെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കരുതിക്കോളൂ. എന്തെങ്കിലും വരുന്ന സമയത്ത് മൂഞ്ചി തെറ്റിയിരിക്കാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു രൂപതയുടെ അങ്ങ് പിതാക്കന്മാർ നിങ്ങളൊക്കെ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയൊന്നും വരൂല എന്നുള്ള ചിന്തയും കൂടെ ഈ പാവപ്പെട്ട ആൾക്കാർക്കുള്ളത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ കേരള സ്റ്റോറി പോലത്തെ സിനിമക്ക് നാഷണൽ അവാർഡും അതിൻ്റെ ഡയറക്ടർക്ക് അവൻ എന്ത് ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ അവാർഡ് കൊടുക്കുന്ന നാടാണ് നമ്മുടേത്. അപ്പം അങ്ങനെ ഒരു നാട്ടിൽ ഇതൊക്കെ വളരെ സാധാരണമായിട്ടാണ്. ഈ പറഞ്ഞ കേരള സ്റ്റോറിക്ക് അവാർഡ് കിട്ടില്ല, കിട്ടിയതിൽ അതിശയിക്കേണ്ട ഒരു കാര്യമില്ല, കിട്ടിയില്ലെങ്കിലായിരുന്നു അതിശയിക്കേണ്ടത്. അതുകൊണ്ട് കാര്യങ്ങളിലൊന്നും വലിയ തലമുണ്ടാക്കി കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട കാര്യമില്ല ആരും.